നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ dileep നേരിട്ട് ഇടപെട്ടതായി ബോധ്യപ്പെടുന്ന ഒരു തെളിവും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. സംഭവം നടന്നതിന് മുൻപും ശേഷവുമുള്ള മുഴുവൻ ഫോൺ രേഖകളുടെയും പരിശോധന police കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി. പൾസർ സുനി നേരിട്ട് ദിലീപിനെ വിളിച്ചിട്ടില്ല എന്നും dileep സുനിയുമായി ഒരിക്കൽ പോലും ഫോണിൽ സംസാരിച്ചിട്ടില്ലെന്നും പോലീസിന് വ്യക്തമായി. അതേസമയം സുനിയും ഇക്കാര്യം പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. താൻ ദിലീപുമായി ഫോണിലോ നേരിട്ടോ സംസാരിച്ചിട്ടില്ലെന്നാണ് ഇയാളുടെ മൊഴി. എന്നാൽ നാദിർഷ, ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി എന്നിവരോട് സുനി ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുനിക്കൊപ്പം ഇരുത്തി ഇരുവരെയും ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് police നടത്തുന്നത്. ജയിലിൽ ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ സുനിയെ കഴിഞ്ഞ ദിവസം 5 ദിവസത്തേക്ക് police കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഈ സമയം ഇയാളെ ആരോപണ വിധേയർക്കൊപ്പം ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.